നമസ്കാരം. വരും മണിക്കൂറുകളിൽ ജമ്മു കശ്മീരിനെ സംബന്ധിച്ച് സുപ്രധാന തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുമോ? അങ്ങനെയൊരു പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ? ഈ ചോദ്യം ഇപ്പോൾ ദില്ലിയിൽ വലിയ സംസാര വിഷയമാവുകയാണ്. അതായത് കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തിയത്. രാഷ്ട്രപതി ഭവനിലെത്തിയ പ്രധാനമന്ത്രി രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു, ഏറെ നേരം ചർച്ച നടത്തുന്നു. എന്തായിരുന്നു ഈ സന്ദർശന ഉദ്ദേശം എന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ആ സമയത്ത് പുറത്തു വന്നിരുന്നുമില്ല. ഏതായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും ഒന്നായിരിക്കാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുമായി ചർച്ച ചെയ്യാനെത്തിയത് എന്ന് വ്യക്തമായിരുന്നു. പക്ഷേ എന്തോ ഒരു സുപ്രധാന തീരുമാനം ഈ കൂടിക്കാഴ്ചകൾക്ക് പിന്നിൽ ഉണ്ടാകും, അല്ലെങ്കിൽ അതിന് തുടർന്നുണ്ടാകും എന്ന് പലരും വിലയിരുത്തിയതാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും തമ്മിൽ കാണുമ്പോൾ തീർച്ചയായും അതിനുള്ളിൽ ഒരു ഗൗരവകരമായ വിഷയമുണ്ടാകും. ആ ചർച്ചയ്ക്ക് ശേഷം എന്താണ് തീരുമാനം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ അറിവ്, അല്ലെങ്കിൽ ഈ എന്താണ് ചർച്ച ചെയ്തത് എന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും പുറത്തുവിടാത്ത സാഹചര്യത്തിൽ തീർച്ചയായും വളരെ ഗൗരവമായ ചില ചർച്ചകൾ നടന്നിരിക്കാമെന്നും നിർണായകമായ തീരുമാനങ്ങൾ ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ പുറത്തു വരാം എന്നും തീർച്ചയായും വിലയിരുത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ടിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി AMIT SHAH ദ്രൗപദി മുർമുവിനെ കണ്ട് ദീർഘനേരം ചർച്ച നടത്തിയിട്ടുണ്ട്. ആ സന്ദർശനത്തിൻ്റെ ലക്ഷ്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ അജണ്ടകളും യാതൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുമില്ല. ഇതിൻ്റെ അർത്ഥം തീർച്ചയായും ഗൗരവമേറിയ ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെന്നും തീർച്ചയായും നിർണായകമായ പ്രഖ്യാപനങ്ങൾ ഉടൻ ഉണ്ടാകും എന്നും തന്നെയാണ്. ഇപ്പോൾ ഈ കൂടിക്കാഴ്ചകളെ വിലയിരുത്തുന്നവർ അധികവും പ്രവചിക്കുന്നത് ജമ്മു കാശ്മീരിനെ സംബന്ധിക്കുന്ന ചില തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ്. അതായത് 2019 ഓഗസ്റ്റ് മാസം 5-ാം തീയതിയാണ് ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനത്തിൻ്റെ ഈ പ്രത്യേക അധികാരങ്ങളൊക്കെ നൽകിയിരുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കുന്നത്. അതിനുശേഷം ഈ സംസ്ഥാനത്തെ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുകയും ലഡാക്കെന്നും ജമ്മു കാശ്മീരെന്നും രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുകയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമായി തുടരുമെന്നും ജമ്മു കാശ്മീരിന് പതിയെ പതിയെ സംസ്ഥാന പദവി തിരികെ ലഭിക്കും എന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലടക്കം കേസുകളുണ്ടായി. ഈ ജമ്മു കാശ്മീരിനെ രണ്ടായി വിഭജിച്ചതും 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതുമെല്ലാം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. പക്ഷേ സുപ്രീം കോടതിയും സർക്കാരിൻ്റെ തീരുമാനത്തോടൊപ്പം നിന്നു. അതിൽ ഭരണഘടനാ വിരുദ്ധമായി ഒന്നും തന്നെ ഇല്ല എന്ന് സുപ്രീം കോടതി അത് ശരിവയ്ക്കുന്ന സാഹചര്യമുണ്ടായി. അതിനേക്കാളേറെ ഈ ഈ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിനു പിന്നാലെ സംസ്ഥാനം, അതായത് ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ ഏറ്റവും കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമായിരുന്നു ജമ്മു കാശ്മീർ. ഭാരതത്തിൻ്റെ സൈന്യത്തിനേരെ പോലും വിദ്യാർത്ഥികൾ കല്ലേറി എറിയുന്ന ഒരു സാഹചര്യം പോലും അന്ന് ജമ്മു കാശ്മീരിൽ ഉണ്ടായിരുന്നു. ഇസ്ലാമിക മതഭീകരവാദികൾ പറയുന്നത് മാത്രമേ നടക്കൂ എന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ദേശീയ പതാക പോലും ഉയർത്താനുള്ള അവകാശം അവിടുത്തുകാർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ജമ്മു കാശ്മീരിന് നൽകി വരുന്ന പ്രത്യേക അധികാരത്തിൻ്റെ ഫലമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് BJP ദീർഘനാളായി ഈ 370-ാം വകുപ്പ് എടുത്തു കളയണം എന്ന ആവശ്യം ഉന്നയിക്കുന്ന പാർട്ടിയാണ്. അധികാരത്തിൽ വന്നാൽ അത് എടുത്തു കളയും എന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ള ഒരു പാർട്ടിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ 2014 അധികാരത്തിൽ വരുന്നു. അതിനുശേഷം 2019 വീണ്ടും നരേന്ദ്രമോദി സർക്കാർ തെരഞ്ഞെടുക്കപ്പെടുന്നു. ആ ഘട്ടത്തിൽ അധികാരത്തിൽ വന്ന ഉടൻ തന്നെ ഏതാണ്ട് മാസങ്ങൾക്കകം തന്നെ ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കുകയും ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന 370-ാം വകുപ്പ് എടുത്തു കളയുകയുമാണ് ചെയ്തത്. അസാധ്യമെന്ന് തോന്നിയിരുന്ന, ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയിരുന്ന ഒരു കാര്യമാണ് നരേന്ദ്രമോദി സർക്കാർ ഒരു പൂവിറുക്കുന്ന ലാഘവത്തോടു കൂടി ചെയ്തത്. അന്ന് ജമ്മു കാശ്മീരിൽ, അതായത് ഈ 370-ാം വകുപ്പിനെ തൊട്ടാൽ ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനം കത്തും എന്ന് പറഞ്ഞിരുന്നവരെ ഒക്കെ കേന്ദ്ര സർക്കാർ നേരിട്ടു. അതായത് ജമ്മു കാശ്മീരിൽ വലിയ സുരക്ഷാ സന്നാഹം ഒരുക്കിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത്. അതിനുശേഷം ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഒരു ഗ്രാഫ് താഴേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. സംസ്ഥാനം പതിയെ പതിയെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അന്യമതസ്ഥരായ പല ആളുകളും അവിടെ നിന്ന് പലായനം ചെയ്ത പല ആളുകളും, പ്രത്യേകിച്ചും കാശ്മീരി പണ്ഡിറ്റുകളടക്കം കാശ്മീരിലേക്ക് തിരികെ വന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാശ്മീരി പണ്ഡിറ്റുകൾ ദശാബ്ദങ്ങൾക്ക് മുമ്പ് അവിടെ നിന്ന് ജീവനിൽ ഭയന്ന് അവിടെ നിന്ന് പലായനം ചെയ്യുകയും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളെ പോലെ കഴിയുകയുമായിരുന്നു. അവരെ പുനരധിവസിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് സർക്കാർ ചിന്തിച്ചു കൊണ്ടിരുന്നത്. എവിടെ? ജമ്മു കാശ്മീരിന് പുറത്ത്. പക്ഷേ അങ്ങനെ ഒരു ചിന്തയല്ല നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെച്ചത്. അവരെ തിരികെ ജമ്മു കാശ്മീരിലേക്ക് കൊണ്ടുവരിക, ജമ്മു കാശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാക്കി മാറ്റുക, മറ്റേതൊരു സംസ്ഥാനത്തെയും പോലുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യം 2019 ഈ പറയുന്ന 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതോടുകൂടി നേടി, കേന്ദ്ര സർക്കാർ നേടി എന്നുള്ളതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ അപ്പോഴും അവിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ പ്രതിജ്ഞാബദ്ധരായിരുന്നു. ഒരു പൂർണ്ണ സംസ്ഥാനമെന്ന പദവി അത് തിരികെ കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധമായിരുന്നു. തെരഞ്ഞെടുപ്പ് സമാധാനപൂർണ്ണമായിട്ട് തന്നെ നടന്നു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനപങ്കാളിത്തം ആ തെരഞ്ഞെടുപ്പിനുണ്ടായി. മാത്രമല്ല, BJPക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനം അവിടെ ഉണ്ടാകുന്നു. അതിനുമപ്പുറം ഇപ്പോഴിതാ സമ്പൂർണമായ സംസ്ഥാന പദവി ഇപ്പോഴും കേന്ദ്ര ഭരണ പ്രദേശമാണ്. അവിടെ ഒരു നിയമസഭയുണ്ട്, അവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ട് എന്ന് മാത്രമാണ്. ദില്ലി മോഡലിൽ ഏറ്റവും പ്രധാനപ്പെട്ട അധികാരങ്ങളോടുകൂടി പൂർണ്ണ സംസ്ഥാന പദവി നൽകും എന്ന് കേന്ദ്ര സർക്കാർ പ്രതിജ്ഞ ചെയ്തിരുന്നതാണ്. ഇപ്പോഴിതാ നാളെ ഈ 370-ാം വകുപ്പ് റദ്ദാക്കിയതിൻ്റെ വാർഷികാഘോഷങ്ങൾ വരികയാണ്. ആ സമയത്ത് ജമ്മു കാശ്മീരിന് പൂർണ്ണ സംസ്ഥാന പദവി നൽകാനുള്ള പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ച് ചർച്ച നടത്തിയത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ദില്ലിയിൽ നടക്കുന്ന പല ചർച്ചകളിലും ഈ ഒരു പ്രസക്തമായി വരുന്നത് ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി പൂർണ്ണമായും തിരികെ നൽകുന്നതിനെക്കുറിച്ചുള്ള തീരുമാനത്തെ തന്നെയാണ്. ആ തീരുമാനം ഒരുപക്ഷെ നാളെ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ഈ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പിന്നാലെ, അത് പ്രധാനമന്ത്രിക്ക് പിന്നാലെ ആഭ്യന്തരമന്ത്രി കാണുന്നു, രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി നിർണായകമായ ചർച്ചകൾ നടത്തുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒന്നുടനുണ്ടാകും എന്ന് തന്നെ രാജ്യം പ്രതീക്ഷിക്കുകയാണ്. അത് ഈ ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി തിരികെ നൽകാനുള്ള തീരുമാനം ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.